ഏത് ഗംഗയിലാണ് സർ നിങ്ങൾ ഈ പാപങ്ങളൊക്കെ കൊണ്ടുപോയി കഴുകുക?
ശ്രീ അംഗനവാടിയിലേക്ക് വാ. ശ്രീ നജീബ്, അംഗൻവാടി ടീച്ചർമാരിലേക്ക് വാ.
ആ അതന്നെ പറയാം, ഇത് രണ്ടും ഒരുമിച്ചാണ്. അംഗൻവാടി ടീച്ചർമാരും ആശാ വർക്കർമാരും ഒരുപോലെ സമരരംഗത്താണ്. ആശാ വർക്കർമാരെ ആശാ വർക്കർമാരെ പോലെ നിങ്ങൾ ചവിട്ടി അരക്കുന്ന മറ്റൊരു വിഭാഗം കൂടിയാണ് സർ നമ്മുടെ അംഗൻവാടി ടീച്ചർമാർ. അവർക്കും ഈ സർക്കാർ നൽകുന്നത് നിരാശ മാത്രമാണ്. എന്തിനാണ് സാർ ആശാ വർക്കർമാരെ കുറിച്ച് പറയുമ്പോഴും അംഗൻവാടി ടീച്ചർമാരെ പറ്റി പറയുമ്പോഴും ഇങ്ങനെ അസഹിഷ്ണുത? സാർ, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആള് വേണ്ടേ? അവർക്ക് വേണ്ടി സംസാരിക്കണ്ടേ? ഈ സഭയിൽ അവർക്ക് വേണ്ടി സംസാരിക്കണ്ടേ? അവർക്കും ഈ സർക്കാർ നൽകുന്ന നിരാശ മാത്രമാണ് സാർ. നിങ്ങൾക്കിപ്പോൾ ആശാ വർക്കർമാരെ വേണ്ട, നിങ്ങൾക്കിപ്പോൾ അംഗൻവാടി ടീച്ചർമാരെ വേണ്ട, നിങ്ങൾക്കിപ്പോൾ ഹെൽപ്പർമാരെ വേണ്ട. എല്ലുമുറിയെ പണിയെടുക്കുന്ന താഴെ തട്ടിലുള്ള ആരെയും നിങ്ങൾക്ക് വേണ്ട സാർ. നിങ്ങൾ പി എസ് സി മെമ്പർമാർക്കും കെ വി തോമസിനും കൈനിറയെ നോട്ടുകെട്ടുകൾ വെച്ചു കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പൊ നിങ്ങൾക്കിതൊന്നും വേണ്ട സാർ. ബഹുമാന്യനായ മന്ത്രി ഒരു പ്രശ്നവും നിലവിലില്ലെന്നും അംഗനവാടിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് പരിഹാരത്തിന്റെ വഴിയിലേക്ക് പോവുകയാണെന്നും ഇവിടെ പറയുകയുണ്ടായി. എന്നാൽ സാർ, ഇന്നലെ ഇത് സംബന്ധമായ കേസ് ഹൈക്കോടതിയിലുണ്ടായിരുന്നു. അംഗൻവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും മുൻകാല പ്രാബല്യത്തോടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ഹൈക്കോടതി നേരത്തെ വിധിയുണ്ടായിരുന്നു. ആ വിധിക്കെതിരെ എല്ലാം ക്ലിയറാണ് എന്ന് പറയുന്ന ബഹുമാന്യനായ മന്ത്രിയുടെ വകുപ്പ് തന്നെ, നിയമവകുപ്പ് തന്നെ ഇന്നലെ അപ്പീൽ നൽകിയിരിക്കുകയാണ് സർ. വർക്കർമാരുടെ ശമ്പളം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാക്കി മാറ്റണമെന്നും ആയമാർക്ക് ഏഴായിരത്തി അഞ്ഞൂറിൽ നിന്ന് ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്തണമെന്നുമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ സർക്കാർ തന്നെ നേരിട്ട് അപ്പീൽ പോയാൽ ബഹുമാന്യനായ മന്ത്രി പറയുന്നത് ആരെ കബളിപ്പിക്കാനാണ് സർ? സർ, നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് അനിശ്ചിതകാല സമരങ്ങൾ നടന്നു വരികയാണ്. ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരങ്ങളാണ് അത് രണ്ടും. ഒന്ന് ആശാവർക്കർമാരുടെ സമരമാണ്. ഇന്ന് മുതൽ അവർ നിരാഹാര സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ് സർ. മറ്റൊന്ന്, കേരളത്തിലെ അറുപതിനായിരത്തിൽ അധികം വരുന്ന അംഗൻവാടി ജീവനക്കാരുടെ വേതനവും മറ്റാനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അംഗൻവാടി ജീവനക്കാരും സമരം നടത്തുകയാണ്. ഈ സമരം ഇന്ന് നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് ഇന്നലെ ഹൈക്കോടതിയെ സർക്കാർ സമീപിച്ചത് എന്നത് ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. ഇന്ന് ലോക സന്തോഷ ദിനമാണ് സാർ. ഈ ലോക സന്തോഷ ദിനമാണ് ലോകത്ത് ഈ കേരളത്തിലെ ആശാ വർക്കർമാരെയും അംഗൻവാടി ടീച്ചർമാരെയും ക്രൂശിക്കാൻ വേണ്ടി സർക്കാർ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നത് സങ്കടകരമായ ഒരു കാര്യമാണ് സാർ.
ആരോഗ്യരംഗത്ത് കേരളം ഒന്നാമതെന്നാണ് സർ ഈ ഫ്ലോറിൽ ബഹുമാന്യയായ ആരോഗ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഭരണപക്ഷ എം എൽ എമാരും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചികിത്സാ പിഴവ് മൂലമുണ്ടാകുന്ന അപകടങ്ങളുടെയും മരണങ്ങളുടെയും അവയവം മാറിയുള്ള ശസ്ത്രക്രിയയുടെയും കാര്യത്തിലാണോ സർ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്? സർക്കാരിന്റെയും ആരോഗ്യമന്ത്രിയുടെയും വാക്കുകൾ വാദത്തിനു വേണ്ടി ശരിവെക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോട് ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് സർ. ആശാ വർക്കർമാരും അംഗൻവാടി ജീവനക്കാരും അടങ്ങുന്ന ആരോഗ്യ പ്രവർത്തകർ ചോര നീരാക്കിയിട്ടാണ് സർ ഈ പറയപ്പെടുന്ന നേട്ടങ്ങൾ നാം കൈവരിച്ചിട്ടുള്ളത്. കേരളത്തിലെ അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പേരടങ്ങുന്ന അങ്കണവാടി ജീവനക്കാർക്ക് വേണ്ടിയാണ് സർ ഞാൻ ഈ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്. ഈ അടിസ്ഥാന വിഭാഗത്തെ എന്തുകൊണ്ടാണ് സർ നമുക്ക് ചേർത്തു നിർത്താൻ സാധിക്കാത്തത്? സർക്കാർ ഔദാര്യം പോലെ നൽകുന്ന തുച്ഛമായ ഓണറേറിയം ലഭിക്കുന്നതിന് പോലും ഈ ആരോഗ്യ പ്രവർത്തകർ, നാടിന്റെ കാവൽക്കാർ തെരുവിൽ സമരം ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് സർ? സർ, രണ്ടാം തവണയും ഭരണം ലഭിച്ചപ്പോ സി പി ഐ എം നേതാക്കൾക്കും സർക്കാരിനും ഉണ്ടായ പരിണാമം അതിശയിപ്പിക്കുന്നതാണ് സർ. ഒരു സമര സംഘടന എന്ന പേരിൽ ഊറ്റം കൊണ്ടിരുന്ന സി പി ഐ എം ഇപ്പോൾ സമരങ്ങളുടെ അന്തകരെന്ന നിലയിൽ കുപ്രസിദ്ധി ആർജിക്കുന്ന ഒരു കാലത്താണ് സർ നമ്മളുള്ളത്. സമരം ചെയ്യാനെത്തുന്നവരെ ആട്ടിപ്പായിക്കലാണ് ഇപ്പോൾ സർക്കാരിന്റെ ജോലി. അവരുടെ സമരപ്പന്തലുകൾ പോലീസിനെ ഉപയോഗിച്ച് കശക്കിയെറിയലാണ് ഇപ്പോൾ സർക്കാരിന്റെ ജോലി. സ്ത്രീകൾ എന്ന പരിഗണന പോലും ഇല്ലാതെ അടിച്ചൊതുക്കുകയാണ് സർ. ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയറിൽ സമരം നടത്തിയ വിദ്യാർത്ഥികളോട് കാണിച്ചതിനെ അനുസ്മരിപ്പിക്കും വിധമല്ലേ തെരുവിൽ സമരം ചെയ്യുന്ന പാവങ്ങളാണ് ആളുകളെ ഈ സർക്കാർ നേരിടുന്നത്? സർ സർ ചൈനയിലെ അമിതാധികാര പ്രയോഗം, ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ഞാൻ ഒന്നുകൂടി ഓർമ്മിക്കുകയാണ്. അമിതാധികാര പ്രയോഗം നമുക്കറിയാം. നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ആശാ വർക്കർമാരുടെയും അംഗൻവാടി ടീച്ചർമാരുടെയും നെഞ്ചത്ത് ടാങ്കുകളായിരുന്നു സാർ നിങ്ങൾ കയറ്റുക. ഇത് കേരളമായത് ഭാഗ്യമായി പോയി. വെയിലത്തും മഴയത്തും സമരം ചെയ്ത ആശാ വർക്കർമാർക്ക് നീതി കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എന്നാൽ ഇന്നലെ മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചപ്പോ ഞങ്ങളൊക്കെ ആ വിഷ്വൽ കാണുകയായിരുന്നു. ആ സ്ത്രീകളുടെ കണ്ണുകളിൽ എന്തൊരു തിളക്കമായിരുന്നു. ബഹുമാനിയായ മന്ത്രി വിളിച്ചാൽ തീർച്ചയായും ഈ പ്രശ്നം രണ്ട് മണിക്കൂർ കൊണ്ട് തീരുമെന്നായിരുന്നു സർ അവരുടെ പ്രതീക്ഷ ഉണ്ടായിരുന്നത്.
Please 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 please.
എന്നാൽ അവരുടെ ദുർവാശി കൊണ്ടാണ് സർ ഈ സമരം ഇങ്ങനെ നീണ്ടുപോകുന്നത്. ഏത് ഗംഗയിലാണ് sir നിങ്ങൾ ഈ പാപങ്ങളൊക്കെ കൊണ്ടുപോയി കഴുകുക?
Shri അംഗനവാടിയിലേക്ക് വാ. ശ്രീ നജീബ്, അംഗൻവാടി ടീച്ചർമാരിലേക്ക് വാ.
ആ അതന്നെ പറയാം, ഇത് രണ്ടും ഒരുമിച്ചാണ്. അംഗൻവാടി ടീച്ചർമാരും ആശാ വർക്കർമാരും ഒരുപോലെ സമരരംഗത്താണ്. ആശാ വർക്കർമാരെ ആശാ വർക്കർമാരെ പോലെ നിങ്ങൾ ചവിട്ടി അരക്കുന്ന മറ്റൊരു വിഭാഗം കൂടിയാണ് സർ ആ നമ്മുടെ അംഗൻവാടി ടീച്ചർമാർ, അവർക്കും ഈ സർക്കാർ നൽകുന്നത് നിരാശ മാത്രമാണ്.
Please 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 അവിടെ ഇരിക്കരുതാ.
sir. ഇതെന്താണ് sir?
പ്ലീസ് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
എന്താണ് സാർ?
അവതരിപ്പിക്കാൻ പറ്റത്തില്ല.
നിങ്ങൾ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ് യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അദ്ദേഹം അവതരിപ്പിച്ചു പോട്ടെ, അദ്ദേഹം അവതരിപ്പിച്ചു പോട്ടെ. നിങ്ങൾ തന്നെ ബഹളം ഉണ്ടാക്കിയല്ലോ. ഈ ഭരണ പ്രതിപക്ഷം തന്നെ ബഹളം ഉണ്ടാക്കിയല്ലോ.
എല്ലാം പറയാം, കാത്തിരിക്കി കാത്തിരിക്കി, പറയാം പറയാം.
അവരവിടെ ഇരുന്നോളൂ. നിങ്ങൾ നിങ്ങൾ സീറ്റിലേക്ക് പോട്. നിങ്ങൾ സീറ്റിലേക്ക് പോണം. നിങ്ങൾ സീറ്റിലേക്ക് പോയിട്ടില്ലേ മൈക്ക് കൊടുക്കില്ല. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Yes yes. ഈ നജീബ് അവതരിപ്പിക്കുമ്പോ നജീബിന്റെ പാർട്ടിക്കാരനെ എണീറ്റിരിക്കുന്നത്. അവിടെ ഇരിക്ക്.
അല്ല സർ, സർ
ഇത്രയും അസഹിഷ്ണുത എന്തിനാ?
എന്തിനാണ് സാർ ആശാ വർക്കർമാരെ കുറിച്ച് പറയുമ്പോഴും അങ്കണവാടി ടീച്ചർമാരെ പറ്റി പറയുമ്പോഴും ഇങ്ങനെ അസഹിഷ്ണുത? സാർ, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആള് വേണ്ടേ? അവർക്ക് വേണ്ടി സംസാരിക്കണ്ടേ? ഈ സഭയിൽ അവർക്ക് വേണ്ടി സംസാരിക്കണ്ടേ? അവർക്കും ഈ സർക്കാർ നൽകുന്ന നിരാശ മാത്രമാണ് സാർ. നിങ്ങൾക്കിപ്പോൾ ആശാ വർക്കർമാരെ വേണ്ട, നിങ്ങൾക്കിപ്പോൾ അംഗൻവാടി ടീച്ചർമാരെ വേണ്ട, നിങ്ങൾക്കിപ്പോൾ ഹെൽപ്പർമാരെ വേണ്ട, എല്ലുമുറിയെ പണിയെടുക്കുന്ന താഴെ തട്ടിലുള്ള ആരെയും നിങ്ങൾക്ക് വേണ്ട സാർ. നിങ്ങൾ പി എസ് സി മെമ്പർമാർക്കും കെ വി തോമസിനും കൈനിറയെ നോട്ടുകെട്ടുകൾ വെച്ചു കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പൊ നിങ്ങൾക്കിതൊന്നും വേണ്ട സാർ. ബഹുമാന്യനായ മന്ത്രി, ഞാൻ ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാന്യയായ നമ്മുടെ ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി, ഏത് തൊഴിലാളി സമരത്തിന്റെ മുൻനിരയിലാണ് സാർ അവരുണ്ടായിരുന്നത്? എത്ര സമരങ്ങളിലാണ് സാർ അവർ അറസ്റ്റ് വരിച്ചത്?
ഈ പേഴ്സണൽ റിമാർക്ക് ഒന്നും വേണ്ടാന്ന്.
എത്ര പോരാട്ടങ്ങളിലാണ് സാർ അവർക്ക് പരിക്ക് പറ്റിയത്? എത്ര തവണയാണ് സാർ അവർ ജയിൽവാസം അനുഷ്ഠിച്ചത്?
യെസ് ശ്രീ നജീബ്, ഈ പേഴ്സണൽ റിമാർക്കുകൾ വേണ്ട. പ്ലീസ് പ്ലീസ്, പേഴ്സണൽ റിമാർക്കുകൾ വേണ്ട.
ബൈബിൾ കഥയിൽ ഒരു മനോഹരമായ പ്രയോഗമുണ്ട് സാർ.
അങ്ങനെ പറയണ്ട. വ്യക്തിപരമായി അങ്ങനെ പരിശോധിച്ച എല്ലാ ഭാഗത്തും ഉണ്ടാവും.
ബൈബിൾ കഥയിൽ ഒരു മനോഹരമായ പ്രയോഗമുണ്ട്.
അങ്ങനെ പേഴ്സണൽ റിമാർക്കുകൾ വേണ്ട പ്ലീസ്, അത് ഒഴിവാക്കണം.
സ്വർഗത്തിന്റെ വാതിലിൽ പത്രോസ് സ്വർഗത്തിന്റെ വാതിലിൽ ആളുകൾ സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോ പത്രോസ്
അത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണം. പ്ലീസ് പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. നിങ്ങൾ പ്ലാൻ ചെയ്ത് വന്നേന്നല്ലോ. പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഏത് സമരമുഖത്താണ് അവരുണ്ടായത്?
യെസ് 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 യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഈ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ശരിയല്ല.
വ്യക്തിപരമായ അധിക്ഷേപമല്ല, അധിക്ഷേപമല്ല, ഞാൻ അധിക്ഷേപമല്ല നടത്തുന്നത്.
സമരത്തിൽ പങ്കെടുത്താൽ മാത്രമേ മന്ത്രിയാവാൻ പറ്റൂ എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത്തരം പരാമർശങ്ങൾ നടത്താൻ പാടില്ല. ശ്രീ നജീബ് വരട്ടെ. യെസ്, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. അല്ല, സമരത്തിൽ പങ്കെടുത്താൽ മാത്രമേ മന്ത്രിയാവാൻ പാടുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നത് അത് ശരിയായ പ്രയോഗമല്ല.
ഏത് സമരം
അത്തരം പ്രയോഗങ്ങൾ നജീബിനെ പോലെ ആളുകൾ നടത്തുന്നത് ശരിയല്ല. യെസ് യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അങ്ങനെ നോക്കിയാൽ രണ്ടു പക്ഷത്ത് നോക്കിയാൽ സമരത്തിൽ പങ്കെടുത്ത എത്ര ആളുണ്ടെന്ന് ചേർന്ന് ബോധ്യമുള്ള കാര്യമാണ്. Please please.
Sir? ഇത് എന്റെ വാചകമല്ല, പത്തനംതിട്ടയിലെ പത്മകുമാറിന്റെ പത്മകുമാറിന്റെ വാചകമാണ് ഞാൻ പറയണത്.
Yes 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 yes, അവിടെ ഇരിക്കുക.
ഒരു ബൈ ഒരു ബൈബിൾ കഥയുണ്ട് സാർ, ഒരു ബൈബിൾ കഥയുണ്ട്. സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് വിശ്വാസികൾ വരുമ്പോ പത്രോസ് ചോദിക്കും, സ്വർഗത്തിലേക്ക് കടക്കാൻ സ്വർഗത്തിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് മുറിവുകളുണ്ടോ എന്ന്. അപ്പോ ആ വിശ്വാസി പറയും, എന്തിനാണ് സ്വർഗത്തിൽ കടക്കാൻ മുറിവുകൾ? അപ്പോൾ പത്രോസ് പറയുന്നുണ്ട്, മുറിവുകളില്ലാത്തവർക്ക് സ്വർഗത്തിൽ കടക്കാനാവില്ല. സാർ, ആ മുറിവുകളില്ലാത്തവരാണ് ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഭരിക്കുന്നത്. അതാണ് ഇപ്പൊ കുഴപ്പം sir, അതാണ് കുഴപ്പം.
Yes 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 Shri Najeeb conclude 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 conclude.
കഴി- കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നിയ- കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവർ ചങ്കടി
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Yes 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 Shri Antony Raju അവിടെ ഇരിക്ക്. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ. Yes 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 Shri Najeeb അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ്, സമയം സമയം പോകുന്നുണ്ട്. നജീബ് കട്ട് ചെയ്യും, സമയം പോകുന്നുണ്ട്. യെസ് യെസ് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ്, പ്ലീസ് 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 അവിടെ ഇരിക്ക്.
Sir sir sir
Shri അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ജോബ് ജോബ് അവിടെ ഇരിക്ക്. ശ്രീ ശ്രീ കോവൂർ കുഞ്ഞുമോൻ അവിടെ ഇരിക്ക്, അദ്ദേഹം പ്രസന്റ് ചെയ്യട്ടെ.
sir sir ചെങ്കൊടിയെ കുറിച്ച് ചെങ്കൊടിയെ കുറിച്ച് ചെങ്കൊടിയെ കുറിച്ച് ചെങ്കൊടിയെ കുറിച്ച് ചെങ്കൊടിയെ കുറിച്ച് അവർ വാചാലമായി സംസാരിക്കുന്നത് കേട്ടു.
Yes
സർ, ഇന്ന് തെരുവിൽ നിങ്ങൾ ആട്ടിയോടിക്കുന്ന ഈ ആശാവർക്കർമാരില്ലേ, അംഗൻവാടി ടീച്ചർമാരില്ലേ, അംഗൻവാടി ഹെൽപ്പർമാരില്ലേ, അവരിൽ മഹാഭൂരിപക്ഷവും ഈ ചെങ്കൊടി പിടിച്ച് പ്രവർത്തിച്ചവരാണ് sir,
yes yes conclude conclude conclude.
പോരാടിയവരാണ്, സമരമുഖത്തുണ്ടായവരാണ്.
Yes yes
നിങ്ങളുടെ നേതാക്കന്മാർക്ക് അവരുടെ പ്രസംഗങ്ങളിൽ കൈയടിച്ചവരാണ് sir.
yes
നിങ്ങളുടെ നേതാക്കൾക്ക് കൈയടിച്ചവരാണ് ഇവരെല്ലാവരും.
yes please conclude conclude.
ഈ Sir
Yes conclude conclude.
എന്ത് കൺക്ലൂഡ് സർ?
ആ കൺക്ലൂഡ് കൺക്ലൂഡ് ചെയ്യുന്നതിന് മൈക്ക് അപ്പുറത്ത് കൊടുക്കും.
നിങ്ങൾ ഇന്ന് നിങ്ങൾ ഇന്ന് കൊടിവെച്ച കാറിൽ പറക്കുന്നത് ആ പാവങ്ങളെ കുറിച്ചാണ് സർ.
യെസ് യെസ്
സർ സർ ഒരു സർ എന്റെ സമയം ആരാ എടുത്തത് സർ?
സമയം ബൈബിൾ പറയാൻ ഞാൻ പറഞ്ഞിട്ടില്ല, ചെയർ പറഞ്ഞിട്ടില്ലല്ലോ. യെസ്, ഒരു മിനിറ്റ് തരാം, കൺക്ലൂഡ് ചെയ്.
സർ ഒരു ഒരു മിനിറ്റ് സർ, സർ ഒരു മിനിറ്റ് പറയട്ടെ sir.
Yes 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 please please അവിടെ ഇരിക്കുക, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ, കൺക്ലൂഡ് ചെയ്യട്ടെ.
സർ സർ ഈ ശബ്ദം കേൾക്കുമ്പോ എനിക്ക് തോന്നുന്ന ഒരു കാര്യം സർ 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 ഈ ശബ്ദവും കോലാഹലവും ഉണ്ടാക്കുമ്പോ എനിക്ക് തോന്നുന്ന കാര്യം, സുനിത വില്യംസും നമ്മുടെ ബുച്ച് വിൽമോറും ഒക്കെ ബഹിരാകാശത്ത് നിന്ന് ഭൂമിയിലിറങ്ങി. ഇപ്പോഴും ബഹിരാകാശത്ത് നിന്ന് ഭൂമിയിൽ ഇറങ്ങാത്തത് ഇവരാണ് sir.
Yes yes please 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 please.
ഇവരിപ്പോഴും ആകാശത്താണ്. ഈ സാധാ ഈ സാധാരണക്കാരായ സാധാരണക്കാരായ മനുഷ്യർക്ക് വളരെ വളരെ മിനിമം വളരെ മിനിമം കൂലിക്ക് വേണ്ടിയാണ് അവർ ചോദിക്കുന്നത്.
Yes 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 ബഹുമാനപ്പെട്ട yes yes yes
വളരെ സങ്കടകരമാണ് അവരുടെ ജീവിതം.
yes
ഞാനൊരു വാർഡ് മെമ്പറായി എം എൽ എ ആയി ഇവിടെ വന്ന ആളാണ്.
okay, point clear.
എനിക്കറിയാം എനിക്കറിയാം അവരനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ ആഴം, അവരുടെ സങ്കടങ്ങൾ.
Yes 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 ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട നിയമ വ്യവസായം കയർ വകുപ്പ് മന്ത്രി.
അവരൊരു ചെറിയ വളരെ ചെറിയൊരു
യെസ്, ബഹുമാനപ്പെട്ട നിയമ.